നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ് അതായത് എച്ച് എം പി വി ചൈനയിൽ വ്യാപകമായി പടർന്നു പിടിക്കുന്നതായി റിപ്പോർട്ട്. കോവിഡ് വ്യാപനത്തിന് അഞ്ചു വർഷം പിന്നിടുമ്പോൾ ചൈനയിലെ ആശുപത്രികൾ രോഗികളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇതിനിടെ നിരവധി മരണങ്ങളും സംഭവിച്ചു. പതിനാല് വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികളിലാണ് എച്ച് എം പി വി കേസുകൾ പടരുന്നതെന്നാണ് വിവരം. ചൈനയുടെ വടക്കൻ പ്രവിശ്യയിലാണ് കൂടുതൽ കേസുകളും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കോവിഡിന് സമാനമായ രീതിയിൽ പടരുന്ന വൈറസാണ് എച്ച് എം പി വി. ശ്വസനേന്ദ്രിയ സംവിധാനങ്ങളെ ബാധിക്കുന്ന അണുബാധയാണിത്. പ്രായമായവരും കുട്ടികളും പ്രതിരോധ ശക്തി കുറഞ്ഞവരുമാണ് അപകട സാധ്യത വിഭാഗത്തിലുള്ളത്. ന്യൂമോ വിരീഡ ഗണത്തിൽപ്പെട്ട എച്ച് എം പി വി ആദ്യമായി സ്ഥിരീകരിച്ചത് രണ്ടായിരത്തി ഒന്നിലാണ്. നിലവിൽ ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസിന് പ്രത്യേക ചികിത്സയോ വാക്സിനോ ലഭ്യമല്ലെന്നും വിദഗ്ധർ പറയുന്നുണ്ട്. എന്നാൽ രോഗബാധയെ തുടർന്ന് ചൈനയിലെ ചില പ്രദേശങ്ങളിൽ ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതായും വാർത്തകളുണ്ട്. എന്നാൽ ഈ വാർത്തകളൊന്നും ചൈനയോ ലോകാരോഗ്യ സംഘടനകളോ സ്ഥിരീകരിച്ചിട്ടില്ല എന്നതാണ് മറ്റൊരു കാര്യം. ജർമ്മൻ വിദേശകാര്യമന്ത്രി അനലീന ബെയർബോക്കും ഫ്രഞ്ച് നയതന്ത്രജ്ഞരും സിറിയയിലെ വിമത പരിവർത്തന ഗവൺമെന്റിലെ അംഗങ്ങളുമായി കൂടിക്കാഴ്ച നടത്തി. ബഷർ അസദിനെ പുറത്താക്കിയ ശേഷം സിറിയ സന്ദർശിക്കുന്ന ആദ്യ യൂറോപ്യൻ യൂണിയൻ നേതാക്കളാണ് ഇരുവരും. Germany യുമായും ഇ യുവുമായുള്ള പുതിയ സിറിയൻ ഗവൺമെന്റിന്റെ ബന്ധം സിറിയയുടെ പുതിയ രാഷ്ട്രീയ വ്യവസ്ഥയിൽ ഒരു പങ്ക് വഹിക്കുന്ന എല്ലാ വംശീയ മതവിശ്വാസികളിലും സ്ത്രീകളിലും പുരുഷന്മാരും വ്യവസ്ഥാപിതമാണെന്നും അവർ സംരക്ഷിക്കപ്പെടണമെന്നും ബെയർബോക്ക് പറഞ്ഞു. ഫ്രാൻസും Germany യും ഒരുമിച്ച് സിറിയൻ ജനതയ്ക്കൊപ്പം അവരുടെ എല്ലാ വൈവിധ്യത്തിലും ഉറച്ചു നിൽക്കുമെന്നും അറിയിച്ചു. Germany യുടെ വടക്കൻ കടൽ തീരമായ ഹാംബുർഗിൽ കനത്ത മഞ്ഞുവീഴ്ചയുണ്ടായി. Germany യിലെ മിക്ക സ്ഥലങ്ങളിലും കിഴക്കും ശക്തമായ ശൈത്യമാണ് അനുഭവപ്പെടുന്നത്. ഹാംബുർഗ് വിമാനത്താവളത്തിൽ ഉച്ചയ്ക്ക് മൂന്ന് സെന്റിമീറ്റർ മഞ്ഞുവീഴ്ചയുണ്ടായി. എവിടെയും വെളുത്ത പ്രതലം മാത്രമാണ് കാണപ്പെടുന്നത്. മഞ്ഞുവീഴ്ചയുടെ ട്രെൻഡ് തെക്കോട്ട് നീങ്ങുകയാണെന്ന് ജർമ്മൻ കാലാവസ്ഥാ സേവനം അറിയിച്ചു. ലോവർ സാക്സണിലും മഞ്ഞുപാളികളാണ് വീണത്. വാരാന്ത്യത്തിൽ ഹാർസിൽ വിനോദസഞ്ചാരികളുടെ തിരക്ക് അനുഭവപ്പെട്ടു. ചരിവ് പ്രദേശങ്ങളിൽ സ്കീയിങ് അല്ലെങ്കിൽ ടാബോഗാൻ നടത്താൻ ആളുകളുടെ വലിയ സംഘമാണ് എത്തിയത്. ലോവർ സാക്സണിയുമായുള്ള അതിർത്തിയിലെ സാക്സൺ അൺഹാൾട്ടിലെ ബ്രോക്കനിൽ പതിനേഴ് സെന്റിമീറ്റർ മഞ്ഞ് പെയ്തു. ഇവിടെ കൂടുതൽ മഞ്ഞുവീഴ്ച പ്രതീക്ഷിക്കുന്നുണ്ട്. തെക്ക് മലനിരകളിൽ പുതിയ മഞ്ഞുവീഴ്ച ഉണ്ടായി. വ്യാഴാഴ്ച മുതലാണ് മഞ്ഞ് തെക്ക് ഭാഗത്തേക്ക് വ്യാപിച്ചത്. Franconia, Lower Bavaria, Upper Palatinate, Swabia, അപ്പർ ബവേറിയ എന്നിവിടങ്ങളിലും റോഡുകളിൽ വഴുക്കലും അനുഭവപ്പെട്ടു. പടിഞ്ഞാറ് സവർലാൻഡ് മഞ്ഞ് മൂടിയതായി. വർഷത്തിലെ ആദ്യ വാരാന്ത്യത്തിൽ നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയയിലെ ആളുകൾക്ക് മഞ്ഞുവീഴ്ച പ്രതീക്ഷിക്കാം. പർവ്വതങ്ങളിൽ മുന്നൂറ് മുതൽ നാനൂറ് മീറ്റർ വരെ ഉയരത്തിൽ നാല് സെന്റിമീറ്റർ പുതിയ മഞ്ഞുവീഴ്ച ഉണ്ടാവും. ഐഫലിൽ ഇരുപത് സെന്റിമീറ്റർ മഞ്ഞുവീഴ്ചയാണ് ഉണ്ടായത്. അതേസമയം സവർലാൻഡിൽ മുപ്പത് സെന്റിമീറ്ററും ഉണ്ടായി. ഹെസനിലും റൈൻലാൻഡ് ഫാൾസിലും ശൈത്യകാലത്തിന്റെ ചെറിയ തുടക്കമാണ് അനുഭവപ്പെട്ടത്. വാഹനങ്ങൾക്ക് ശീതകാല ടയറുകൾ ഇപ്പോൾ നിർബന്ധമാണ്. ഞായറാഴ്ച രാത്രി മുതൽ കാലാവസ്ഥ വഴുക്കലായി മാറും. Rheinland Pfalz, Baden Württemberg, North Rhine Westphalia, Bavaria, Hessen, തെക്കൻ ലോവർ സാക്സണി, ത്യൂരിങ്ങൻ എന്നിവിടങ്ങളിൽ മഞ്ഞുവീഴ്ചയും കഠിനമായ കാലാവസ്ഥയും പറയുന്നുണ്ട്. തണുപ്പിന്റെ കാഠിന്യം വർദ്ധിക്കുമെന്നും മുന്നറിയിപ്പുണ്ട്. Germany യുടെ തെക്ക് ഭാഗത്ത് വഴുക്കലുള്ള റോഡുകളിൽ വെള്ളിയാഴ്ച രാത്രി നിരവധി അപകടങ്ങൾ ഉണ്ടായി. ഡ്രൈവർമാർ ജാഗ്രതയോടെ വാഹനം ഓടിക്കണമെന്ന് പോലീസ് അഭ്യർത്ഥിച്ചു. കറുത്ത മഞ്ഞ്, വഴുവഴുപ്പുള്ള മഞ്ഞ്, ചെളിമഞ്ഞ് അല്ലെങ്കിൽ മഞ്ഞ് എന്നിവ ഉള്ളപ്പോൾ ശൈത്യകാല ടയറുകൾ ആവശ്യമാണ്. അതേസമയം വേനൽക്കാല ടയറുകൾ ഉപയോഗിച്ച് വാഹനം ഓടിക്കുന്ന ആർക്കും അറുപത് യൂറോ പിഴയും ഒരു പോയിന്റ് നഷ്ടമാകും. മറ്റ് റോഡ് ഉപയോക്താക്കളെ തടസ്സപ്പെടുത്തിയാൽ എൺപത് യൂറോയും ഒരു പോയിന്റുമാണ് നഷ്ടമാവുന്നത്. ഒരു ട്രാഫിക് അപകടമുണ്ടായാൽ നൂറ്റി ഇരുപത് യൂറോയും ഒരു പോയിന്റും നഷ്ടമാകും. അതുകൊണ്ട് തന്നെ Germany യിൽ പുതിയതായി എത്തിയിട്ടുള്ളവർ, പുതിയതായി വാഹനം വാങ്ങിയിട്ടുള്ളവർ, ഉപയോഗിക്കുന്നവർ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. വടക്കൻ ബെർലിൻ ജില്ലയിൽ പെട്രോളിങ്ങിനിടെ അജ്ഞാത വസ്തു പൊട്ടിത്തെറിച്ചതിനെ തുടർന്ന് പോലീസുകാർക്ക് പരിക്കേറ്റു. ഒരാളുടെ മുഖത്തും കണ്ണിലുമാണ് പരിക്കേറ്റത്. ഒരാളുടെ നില ഗുരുതരമാണ്. Germany യുടെ സാമ്പത്തിക തകർച്ചയിലും പ്രതിസന്ധിയിലും സഹായിക്കാൻ ഇറ്റലി ഒരുക്കമാണെന്ന് ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി അറിയിച്ചു. തകർന്ന Germany യുടെ സമ്പദ് വ്യവസ്ഥയെ തിരികെ കൊണ്ടുവരാൻ സഹായിക്കുന്ന പദ്ധതികളെ പിന്തുണയ്ക്കുമെന്നാണ് ജോർജിയ മെലോണി ചാൻസലർ ഒലാഫ് ഷോൾസിനെ അറിയിച്ചത്. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് Germany യുടെ ശക്തമായ സമ്പദ് വ്യവസ്ഥ ഇറ്റലിക്കൊരു പ്രശ്നമായിരുന്നു. ഇപ്പോൾ അത് അവരുടെ ബലഹീനതയായി മാറി. സ്ഥിരമായ മാന്ദ്യത്തിലേക്ക് Germany യുടെ കുതിച്ചുചാട്ടം ഇറ്റലിയെ ഞെട്ടിച്ചു. കൊറിയർ ഡെല്ലാ സെറ എന്ന പത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ ഇറ്റലിയിലെ വലതുപക്ഷ സർക്കാരിനെ നയിക്കുന്ന മെലോണി സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് കരകയറാൻ Germany ക്ക് സഹായം വാഗ്ദാനം ചെയ്യുന്നതായിട്ടാണ് അറിയിച്ചത്. ബെർലൂസ്കോണിയുടെ കീഴിൽ കടക്കെണിയിലായ ഇറ്റലിയിലെ സാമ്പത്തിക വിപണിയുടെ ആത്മവിശ്വാസം മെലോണി പുനഃസ്ഥാപിച്ചു. പ്രോത്സാഹജനകമായ തൊഴിൽ വിപണിയും സ്ഥിരം ജോലിയുള്ള സ്ത്രീകളുടെ അനുപാതം എന്നിവ മെലോണിയുടെ കീഴിൽ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിലയിലേക്ക് എത്തി. Germany പ്രതിസന്ധിയിൽ നിന്ന് കരകയറില്ലെന്നും മറ്റുള്ളവരെ അതിനൊപ്പം വലിച്ചിഴയ്ക്കുമെന്നും യൂറോപ്പിൽ ഇപ്പോൾ ഭയം വളരുകയാണ്. പുതുവത്സര രാവിലെ പടക്കഭ്രാന്തിരും ബുള്ളറ്റ് ബോംബ് ഭീകരതയ്ക്ക് ശേഷം നാനൂറ് ലഹളക്കാരെ ബെർലിൻ പോലീസ് അറസ്റ്റ് ചെയ്തു. അക്രമം നടന്ന മൂന്ന് ദിവസത്തിന് ശേഷം ബെർലിൻ മേയർ കായി വേഗ്നർ പറയുന്നത് മിക്ക കുറ്റവാളികൾക്കും പ്രത്യക്ഷത്തിൽ കുടിയേറ്റ പശ്ചാത്തലം ഉണ്ടെന്നാണ്. എന്നാൽ ഏത് രാജ്യക്കാരാണെന്ന് പോലീസ് പരിശോധിച്ചു വരുന്നതേ ഉള്ളൂ എന്നും ഇവരുടെ പേരുകൾ ഉടൻ പ്രഖ്യാപിക്കുമെന്നും പറയുന്നുണ്ട്. തലസ്ഥാനത്തെ പുതുവത്സര ബാലൻസ് ഷീറ്റിൽ ബെർലിൻ നഗരത്തിൽ ഉടനീളം ഏകദേശം അറുന്നൂറ്റി എഴുപത് അന്വേഷണങ്ങളാണ് നടക്കുന്നത്. പ്രാഥമികമായി ആയുധ നിയമത്തിന്റെയും സ്ഫോടക വസ്തു നിയമത്തിന്റെയും ലംഘനങ്ങൾ, നിയമപാലകർക്കെതിരായ ശാരീരിക ആക്രമണങ്ങൾ, ചെറുത്തുനിൽപ്പ്, ശാരീരിക പരിക്കുകൾ, തീ കൊളുത്തൽ തുടങ്ങിയ കാരണങ്ങളാണ് ചേർത്തിരിക്കുന്നത്. ബുള്ളറ്റ് ബോംബുകളെക്കുറിച്ചുള്ള അന്വേഷണം ഇപ്പോഴും തുടരുകയാണ്. പോലീസ് ഉദ്യോഗസ്ഥരെയും രക്ഷാപ്രവർത്തകരെയും മറ്റാളുകളെയും ആക്രമിക്കുകയോ ഗുരുതരമായി അപായപ്പെടുത്തുകയോ ചെയ്ത കുറ്റവാളികളിൽ ഭൂരിഭാഗവും കുടിയേറ്റ പശ്ചാത്തലമുള്ള ചെറുപ്പക്കാരാണെന്ന് പോലീസ് അറിയിച്ചു. ജർമ്മൻ തൊഴിലില്ലായ്മ നിരക്കിൽ ഡിസംബറിൽ ചെറിയ വർധനവ് ഉണ്ടായി. ശൈത്യകാല അവധി ദിവസങ്ങളിൽ ഈ വർധനവ് സാധാരണമാണെന്ന് Germany യുടെ തൊഴിൽ ഏജൻസി പറഞ്ഞു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാമ്പത്തിക തകർച്ച തൊഴിൽ വിപണിയിൽ കൂടുതൽ ഇടപെടലുകൾ നടത്തിയതായും പറഞ്ഞു. സീസണിലെ പതിവ് വർധന കണക്കിലെടുക്കാതെ Germany യിലെ തൊഴിലില്ലാത്തവരുടെ എണ്ണം ഡിസംബറിൽ മുപ്പത്തി മൂവായിരം ആയി ഉയർന്നു. നവംബറിനെ അപേക്ഷിച്ച് ഡിസംബറിൽ ജോലിയില്ലാത്തവരുടെ എണ്ണം ഒരു ശതമാനം വർദ്ധിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അതേസമയത്തെ അഞ്ച് പോയിന്റ് ഏഴ് ശതമാനത്തിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലെ തൊഴിലില്ലായ്മ നിരക്ക് ആറ് ശതമാനത്തിൽ എത്തി. Germany യിൽ സ്വകാര്യ മേഖലയിലെ ജീവനക്കാർക്ക് കുറഞ്ഞ ജോലി സമയം സ്വീകരിക്കേണ്ടിയും വന്നിട്ടുണ്ട്. കോവിഡ് പാൻഡമിക്കിന്റെയും ഉക്രൈൻ റഷ്യ യുദ്ധത്തിന്റെയും ആഘാതങ്ങൾ കാരണം Germany യുടെ സമ്പദ് വ്യവസ്ഥ വ്യാവസായിക ഓർഡറുകളിൽ ഇടിവ് നേരിടുകയാണ്. മന്ദഗതിയിലുള്ള വളർച്ച തുടരുന്ന പ്രതിസന്ധിയിലായ സമ്പദ് വ്യവസ്ഥയെ മാറ്റാൻ രാജ്യം പാടുപെടുകയാണ്. I T തകരാർ മൂലം ജർമ്മൻ Airport അതിർത്തി നിയന്ത്രണങ്ങൾ താറുമാറായി. രാജ്യത്തെ വിമാനത്താവളങ്ങളിൽ Germany യിലെ ഫെഡറൽ പോലീസ് ഉപയോഗിക്കുന്ന I T സംവിധാനങ്ങൾ വെള്ളിയാഴ്ച വലിയ പ്രശ്നങ്ങൾ നേരിട്ടതാണ് കുഴപ്പങ്ങൾക്ക് കാരണമായത്. ഉച്ചകഴിഞ്ഞ് രണ്ടു മണി മുതലാണ് രാജ്യവ്യാപകമായി സാങ്കേതിക പ്രശ്നങ്ങൾ നേരിട്ടതെന്ന് ജർമ്മൻ ഫെഡറൽ പോലീസ് പറഞ്ഞു. ഇത് വിമാനത്താവള അതിർത്തി നിയന്ത്രണങ്ങളിൽ കടുത്ത കാലതാമസം ഉണ്ടാക്കി. ഷെങ്കൻ ഇതര യാത്രക്കാരെയാണ് ഏറ്റവും കൂടുതൽ ബാധിച്ചത്. രാജ്യവ്യാപകമായി I T തടസ്സമുള്ളതായും കാരണം ഇപ്പോഴും അജ്ഞാതമാണെന്നും ഫ്രാങ്ക്ഫർട്ട് വിമാനത്താവളം അറിയിച്ചു. പ്രശ്നത്തിന്റെ ഫലമായി രാജ്യത്തേക്ക് പ്രവേശിക്കാൻ ശ്രമിക്കുന്ന യാത്രക്കാർ നിലവിൽ നീണ്ട ക്യൂവിൽ നിൽക്കേണ്ടി വന്നു. ഡ്യൂസൽഡോർഫ്, ബെർലിൻ, ഫ്രാങ്ക്ഫർട്ട് എന്നിവിടങ്ങളിലാണ് കൂടുതൽ കാലതാമസം റിപ്പോർട്ട് ചെയ്തത്. ഉദ്യോഗസ്ഥർക്ക് പാസ്പോർട്ട്, വീസ പരിശോധനകൾ സ്വമേധയാ നടത്തേണ്ടതുണ്ട്. ഇത് വർദ്ധിച്ച കാത്തിരിപ്പ് സമയങ്ങൾക്കും ബാക്ക്ലോഗുകൾക്കും കാരണമായതായി ഫെഡറൽ പോലീസും പറഞ്ഞു. എന്നാൽ യൂറോപ്പിലെ വിസരഹിത ഷെങ്കൻ ഏരിയയ്ക്കുള്ളിൽ നിന്നുള്ള വിമാനങ്ങൾക്ക് പ്രശ്നങ്ങൾ കുറവായി. ഷെങ്കൻ ഇതര രാജ്യങ്ങളിൽ നിന്നും Germany യിലെത്തുന്ന യാത്രക്കാരെയാണ് ഈ പ്രശ്നം കൂടുതലായി ബാധിച്ചതെന്നും ചില സന്ദർഭങ്ങളിൽ യാത്രക്കാർക്ക് വിമാനത്തിൽ തന്നെ തുടരേണ്ടി വന്നതായും റിപ്പോർട്ടുണ്ട്. എന്നാൽ രാത്രി വൈകി പ്രശ്നം പരിഹരിച്ചതായും ഫെഡറൽ പോലീസ് സംവിധാനം വീണ്ടും പൂർണ്ണമായി പ്രവർത്തിക്കുന്നതായും ഫെഡറൽ പോലീസ് വക്താവിനെ ഉദ്ധരിച്ചുകൊണ്ട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഉയർന്ന ചെലവുകൾ ജർമ്മൻ വിമാനത്താവളങ്ങളെ മത്സരരഹിതമാക്കുകയാണ് ഇപ്പോൾ. Germany യിലേക്കുള്ള പ്രവേശനത്തിലാണ് തടസ്സം ഉണ്ടായത്.
യൂറോപ്യൻ യൂണിയന്റെ അധ്യക്ഷ പദവി ജനുവരി ഒന്ന് മുതൽ പോളണ്ട് ഏറ്റെടുത്തു. എന്നാൽ വാർസോയിൽ നടന്ന ചടങ്ങിലേക്ക് ഹംഗേറിയൻ പ്രധാനമന്ത്രി വിക്ടർ ഓർബനെയോ ഹംഗറിയുടെ അംബാസഡറെയോ ക്ഷണിച്ചിട്ടില്ലെന്ന് പോളിഷ് വൃത്തങ്ങൾ അറിയിച്ചു. അഴിമതി കേസിൽ അന്വേഷണം നേരിടുന്ന പോളണ്ടിലെ മുൻ നിയമമന്ത്രി മാർസിൻ റൊമാനോവിച്ചിക്ക് ഹംഗറി കഴിഞ്ഞ മാസം രാഷ്ട്രീയ അഭയം നൽകിയതിന്റെ പേരിലാണ് ക്ഷണിക്കാതിരുന്നത്. പൊതുഫണ്ട് ദുരുപയോഗം ചെയ്തു എന്ന കേസിൽ റൊമാനോവിച്ച് ജൂലൈയിൽ അറസ്റ്റിലായെങ്കിലും ഉടൻ മോചിതനായി. അതേസമയം ഹംഗേറിയൻ പ്രധാനമന്ത്രി വിക്ടർ ഓർബാനും കുടുംബവും പന്ത്രണ്ട് ദിവസത്തെ സ്വകാര്യ സന്ദർശനത്തിനായി കൊച്ചിയിലെത്തി. ഖത്തർ എയർവേസ് വിമാനത്തിലാണ് കൊച്ചിയിൽ വിമാനമിറങ്ങിയത്. വിക്ടർ ഓർബാനൊപ്പം ഭാര്യ അനീക്കോ ലിവായിയും രണ്ട് പെൺമക്കളും അഞ്ചംഗ ഉദ്യോഗസ്ഥ സംഘവുമുണ്ട്. മൂന്നാർ, തേക്കടി, കുമരകം, ആലപ്പുഴ, ആതിരപ്പള്ളി, വാഴച്ചാൽ എന്നീ സ്ഥലങ്ങൾ സന്ദർശിച്ച് പതിനെട്ടിന് കൊച്ചിയിൽ നിന്നും ഹംഗറിയിലേക്ക് മടങ്ങും. അയർലൻഡിലെ കാവനിൽ ചങ്ങനാശ്ശേരി സ്വദേശി സാജൻ ചെറിയാൻ അന്തരിച്ചു. നാൽപ്പത്തി എട്ട് വയസ്സായിരുന്നു. അർബുദബാധയെ തുടർന്ന് ചികിത്സയിലായിരുന്നു സാജൻ. സംസ്കാരം പിന്നീട്. കാവൻ ജനറൽ ആശുപത്രിയിൽ ജീവനക്കാരനായിരുന്നു. ചങ്ങനാശ്ശേരി ചെത്തിപ്പുഴ ചെറിയാൻ പടനിലത്തിന്റെയും പരേതനായ മേരിക്കുട്ടിയുടെയും മകനാണ്. ഭാര്യ സ്മിത, ഏക മകൻ സിറോൺ. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായി പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ പുതിയ ക്രിസ്മസ് ആൽബവും ജനുവരി ഒന്നിന് പുറത്തിറങ്ങിയ സെമി ക്ലാസിക്കൽ ഗാനവും ആസ്വദിക്കാൻ കുമ്പിൾ ക്രിയേഷൻസ് യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.